ഓ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റാൻഡും അതിൻ്റെ പരിസര പ്രദേശവുമാണ്. ശരിക്കും പറഞ്ഞാൽ വിദേശികളായ കുറച്ച് യുവതി യുവാക്കൾ വന്നിട്ട് ഒരു മണിക്കൂറിനകത്ത് ആ ഭാഗം നല്ല വൃത്തിയാക്കി, ആ ബസ് സ്റ്റാൻഡും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഒക്കെ നല്ല വൃത്തിയാക്കി, കച്ചടയും അതുപോലെ പ്ലാസ്റ്റിക്കും എല്ലാം മാറ്റി ക്ലീനാക്കി. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മാതൃക കാട്ടി തരികയാണ് അവർ. നമ്മുടെ അധികാരികളും നമ്മളെ ജനങ്ങളും ഒക്കെ ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. ഇത് നമുക്കെല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ. അത് വളരെ ചെറിയ സമയം കൊണ്ടാണ് അവർ ആ ഭാഗം ക്ലീനാക്കിയത്. ഒരു എട്ട് പത്ത് പേര് ഒരുമിച്ച് വന്ന് ആരുടെടുത്തും ഒന്നും ചോദിച്ചതുമില്ല പറഞ്ഞതുമില്ല. അവർ വന്ന് കരാർ ഉറപ്പിച്ച പണി ചെയ്യുന്നത് പോലെ തന്നെ എല്ലാം വൃത്തിയാക്കി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ചെറിയ വീഡിയോ ആണ്, കണ്ടപ്പോൾ വളരെ സന്തോഷവും തോന്നി. അവരുടെ ആ ഒരു ആത്മാർത്ഥത കണ്ടപ്പോൾ ഇതൊന്ന് നമ്മുടെ നാട്ടിലെ നമ്മുടെ കൂട്ടുകാർക്ക് ഒന്ന് കാണിക്കാമെന്ന് കരുതി പിടിച്ചതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.